ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹാത്മകം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള തിരുവചനങ്ങളാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വചനം പഠിക്കാനും മനപാഠമാക്കാനും ഒക്കെ സാധിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. നൂറുമേനി നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതിലുപരി വചനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമുക്ക് വചനം പഠിക്കാം. കോറിന്തോസ് രണ്ട് രണ്ട്. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ ഈശോ മിശിഹായെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഒന്ന് കോറിന്തോസ് രണ്ട് രണ്ട്. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ ഈശോ മിശിഹായെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ഒന്ന് കോറിന്തോസ് പത്താം അധ്യായം മൂന്നും നാലും തിരുവചനങ്ങൾ. എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില മിശിഹായാണ്. ഒന്ന് കോറിന്തോസ് പത്താം അധ്യായം മൂന്നും നാലും തിരുവചനങ്ങൾ. എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില മിശിഹായാണ്. ഒന്നുകൂടി പറയാം. ഒന്ന് കോറിന്തോസ് പത്താം അധ്യായം മൂന്ന് നാല് തിരുവചനങ്ങൾ. എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില മിശിഹാ. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊൻപത്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം മിശിഹായിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്. ഒന്നുകൂടി പറയാം. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊൻപത്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം മിശിഹായിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്. ഒന്ന് കോറിന്തോസ് പതിനാറ് അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തിരുവചനങ്ങൾ. കർത്താവായ ഈശോയുടെ കൃപ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ എൻ്റെ സ്നേഹം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒന്ന് കോറിന്തോസ് പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തിരുവചനങ്ങൾ. കർത്താവായ ഈശോയുടെ കൃപ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ എൻ്റെ സ്നേഹം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ.
രണ്ട് കോറിന്തോസ് മൂന്ന് പതിനാറ്. എന്നാൽ ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുന്നു. രണ്ട് കോറിന്തോസ് മൂന്ന് പതിനാറ് എന്താണ്? എന്നാൽ ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുന്നു. രണ്ട് കോറിന്തോസ് നാല് അഞ്ച്. ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നത് ഞങ്ങളെക്കുറിച്ചല്ല, പ്രത്യുത ഈശോ മിശിഹായെ കർത്താവായും ഈശോയ്ക്ക് വേണ്ടി ഞങ്ങളെ നിങ്ങളുടെ ദാസന്മാരായും ആണ്. അപ്പോൾ ഒന്നുകൂടി പറയാം. രണ്ട് കോറിന്തോസ് നാല് അഞ്ച്, നാലാം അധ്യായം അഞ്ചാം തിരുവചനം. ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നത് ഞങ്ങളെക്കുറിച്ചല്ല, പ്രത്യുത ഈശോ മിശിഹായെ കർത്താവായും ഈശോയ്ക്ക് വേണ്ടി ഞങ്ങളെ നിങ്ങളുടെ ദാസന്മാരായുമാണ്. രണ്ട് കോറിന്തോസ് അഞ്ച് എട്ട്. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പൊ രണ്ട് കോറിന്തോസ് അഞ്ചെട്ട് എന്താണ്? ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.